നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടു ജോലികൾ വളരെ എളുപ്പമാക്കുന്ന കൊച്ചു കൊച്ചു ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ ഒരു യൂണിഫോമാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ യൂണിഫോമിലൊക്കെ ഇതേപോലെ മഷിക്കറ പറ്റിയിട്ടുണ്ടാകും. അങ്ങനെ പറ്റുന്ന ആ മഷിയുടെ കറ നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ പോകത്തില്ല. സത്യം പറഞ്ഞാൽ ഒരു വീട്ടമ്മ ആയിരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ഓഫീസിലിരുന്ന് പണിയെടുക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് വീട്ടിലെ പണികളൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളത്. ഈ കുട്ടികൾ ഇതുപോലെ യൂണിഫോമിൽ ഈ മഷിക്കറയൊക്കെ ആക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഒന്ന് കളഞ്ഞെടുക്കുക എന്നുള്ളത് വീട്ടമ്മമാരെ സംബന്ധിച്ച് നല്ലൊരു ടാസ്ക് തന്നെയാണ്. ഇങ്ങനെയുള്ള മഷിക്കറ വളരെ easy ആയിട്ട് കളയാനുള്ള രണ്ട് ടിപ്പുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വേറൊന്നുമല്ല, അതിന് നമുക്ക് വേണ്ടത് നമ്മുടെ സാനിറ്റൈസർ തന്നെയാണ്. അപ്പോൾ ഇതേപോലെ മഷിക്കറ പറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ച് സാനിറ്റൈസർ അതിൻ്റെ മുകളിൽ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കൊന്ന് ഒന്ന് ഉരച്ചു കൊടുക്കുക. ബ്രഷ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, ചുമ്മാ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് പോയില്ലേ? നോക്കിക്കേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് നമുക്ക് മഷിക്കറ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ദാ ഞാൻ ഇവിടെ ഒന്ന് കുറച്ച് മഷി ഒന്ന് ആക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബോഡി സ്പ്രേ ആണ് വേണ്ടത്. നമ്മുടെ ബോഡി സ്പ്രേ അതിപ്പം നല്ലതായിട്ടുള്ളതൊന്നും വേണമെന്നില്ല. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്നതോ ആയിട്ടുള്ള സ്പ്രേ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കളയേണ്ട, എടുത്തു വെച്ചാൽ നമുക്ക് ഇതുപോലെ ഒത്തിരി ഉപകാരപ്പെടും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെയുള്ള വീട്ടമ്മമാരാണെങ്കിൽ അങ്ങനെയുള്ള സ്പ്രേ ഒന്നും കളയാതെ എടുത്തു വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇതുകൊണ്ടോ ഞാൻ ആ സ്പ്രേ ഒന്ന് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ സ്പ്രേ അടിക്കുമ്പം തന്നെ അറിയാൻ പറ്റും ആ ഒരു മഷിക്കറ കറക്റ്റായിട്ട് ഇളകി വരുന്നത്. അപ്പോൾ ഇതുകൊണ്ടോ പെട്ടെന്ന് തന്നെ നിമിഷ നേരത്തിനുള്ളിൽ തന്നെ നമ്മൾ ആ ഒരു മഷിക്കറ പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ടിപ്പുകളും വീട്ടമ്മമാരൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇതുപോലെ മഷിക്കറയൊക്കെ പറ്റിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ടിപ്പ് നമ്പർ ടു, രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. ഇപ്പോഴും കറണ്ടൊന്നും ഇല്ലാത്ത സമയത്ത് നാട്ടിൻപുറങ്ങളിലൊക്കെ മെഴുകുതിരിയെ ആശ്രയിക്കുന്നവരുണ്ട്. ഈ മെഴുകുതിരി നമ്മൾ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഉരുകി എവിടെയെങ്കിലുമൊക്കെ വീണാൽ അത് അവിടെ ഇങ്ങനെ കിടക്കും. അതൊരു വൃത്തികേടാണ്, പ്രത്യേകിച്ച് ടൈലിലൊക്കെ വീണാൽ. അതല്ലെങ്കിൽ ചിലരൊക്കെ ആണെങ്കിലും മെഴുകുതിരിയൊക്കെ കത്തിച്ച് ജനലിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് അവിടെയൊക്കെ മെഴുകുതിരി ഉരുകി ഉരുകി പല വീട്ടിലും ചെന്നാലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ മെഴുകുതിരി ഉരുകി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ തേങ്ങാ ചിരട്ട എടുക്കുക. ചിരട്ടയിലേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ മെഴുകുതിരി ഉരുകി പുറത്തേക്ക് പോകത്തില്ല. അതിനുശേഷം ദാ ചില ചിരട്ടയൊക്കെ നേരെ ഇരുന്നോളും. അതല്ലെങ്കിൽ നിങ്ങളൊരു കപ്പോ ഗ്ലാസ്സോ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സുരക്ഷിതമായിട്ട് ഇരുന്നോളും. മെഴുകുതിരി പുറത്തേക്കെങ്ങും ഉരുകി വീഴത്തുമില്ല, നല്ല വൃത്തിയായിട്ടിരുന്നോളും. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇൻവേർട്ടറൊന്നും എല്ലാ വീടുകളിലൊന്നും കാണണമെന്നില്ലല്ലോ. അപ്പം ഇപ്പോഴും മെഴുകുതിരിയെ ആശ്രയിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ടിപ്പ് നമ്പർ ത്രീ, നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ഇതേപോലത്തെ ബുഷൊക്കെ നമ്മൾ യഥാസമയം ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പേനിൻ്റെ ശല്യം, ഈരിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പകരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇതേപോലെ കുട്ടികൾ യൂസ് ചെയ്യുന്ന ഈ ബുഷൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തവർക്ക് കൊടുക്കണം. അപ്പം അഴുക്കും ചെളിയും ഒക്കെ പറ്റിപ്പിടിച്ച് അത് പല രോഗങ്ങളും വരുത്തുവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് അത് അവർക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുവാനുള്ള ഒരു മെത്തേഡ് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതുപോലത്തെ ബുഷൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈവച്ചിട്ട് ഉരച്ചൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു നൂലൊക്കെ പൊങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ഇത് മോശമായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു രീതിക്ക് ചെയ്യുവാണെങ്കിൽ അണുവിമുക്തമാക്കി കിട്ടുകയും ചെയ്യും, നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബുഷ് ഇതേപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ബേക്കിംഗ് സോഡയാണേ. അപ്പോൾ ഇതാ ഞാൻ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പു ഏതാണോ ഏതെങ്കിലും ഒരു ഷാമ്പു മതി, അല്പം ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചപ്പോൾ തന്നെ കെമിക്കൽ റിയാക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും, ബേക്കിംഗ് സോഡയും വിനാഗിരിയും ചേരുമ്പോഴുള്ള. എന്നിട്ട് നമ്മൾ അല്പം ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂട് വേണ്ട കേട്ടോ, അതായത് തിളച്ച ചൂട് വേണ്ട, എന്നാൽ അത്യാവശ്യം ചെറു ചൂടോട് കൂടിയുള്ള വെള്ളം ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഒന്ന് ഇളക്കി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അപ്പോൾ തന്നെ ഇതിൻ്റെ ആ ഉള്ളിലെ ചെളിയും അഴുക്കള അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പേനോ ഈരോ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം പൂർണ്ണമായിട്ടും നമ്മൾ ഈ ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് അണുക്കൾ പൂർണ്ണമായിട്ടും പോകും. അപ്പോൾ ഇത് കണ്ടോ, ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് എടുത്തതാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും അഴുക്കൊക്കെ പൂർണ്ണമായിട്ടും വന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മളിങ്ങനെ കൈവച്ചിട്ട് ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ പതുക്കെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് ഉരച്ച് കഴുകി ഒരു മൂന്നാല് തവണ വെള്ളമൊക്കെ ഒന്ന് മാറി ക്ലീനാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ക്ലീനാക്കി എടുത്തുകൊണ്ട് വന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വൈറ്റ് കളറൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പെട്ടെന്ന് തന്നെ അഴുക്കാകും. ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസം തന്നെ മുടിയിൽ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഈ ബുഷൊക്കെ ഒത്തിരി അഴുക്ക് പറ്റും. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ലതുപോലെ ബ്രൈറ്റായിട്ട് കിട്ടുകയും ചെയ്യും, അണുക്കളെല്ലാം പോവുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ഫോർ, ഇതുപോലെ പഴയ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമ്മുടെ കാലിൻ്റെ വേദനയൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് എങ്ങനെയാണെന്നൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുക്കുക. കുട്ടികളുടെയൊക്കെ സ്കൂളിൽ വെള്ളമൊക്കെ കൊണ്ടുപോകുന്ന പഴയ ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടാത്ത അല്ലെങ്കിൽ ഉപേക്ഷിച്ച പഴയ ബോട്ടിലൊക്കെ, അതുണ്ടെങ്കിൽ എടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ അതുപോലൊരു ബോട്ടിലെടുത്തിട്ട് ഇതിലേക്ക് വെള്ളം, ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ചൂടൊഴിക്കരുത്, ഈ ഒരു ബോട്ടിലിന് താങ്ങാൻ പറ്റുന്ന രീതിക്കുള്ള ആ ഒരു ചൂട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. തിളച്ച വെള്ളം ഒഴിക്കണ്ട, അത്യാവശ്യം നല്ല ചൂട് വേണം, അത്രയേ ഉള്ളൂ.
നമുക്ക് ജീവിതത്തിൽ വലിയ ഭാരമായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ കൊച്ചു കൊച്ചു ടിപ്സുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ easy ആയിട്ട് തോന്നാവുന്നതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മുറുക്കി ക്യാപ്പൊന്ന് അടച്ചു വെക്കുക. നന്നായിട്ട് ക്ലോസ് ചെയ്യണം കേട്ടോ, വെള്ളം പുറത്തേക്ക് വരരുത്. ഇനി ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പ്രായമായ പേരൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കാലുവേദന, പാദവേദന, ഉപ്പൂറ്റി വേദന എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പം ഇതുപോലെ നമ്മളൊരു ബോട്ടിലിൽ കുറച്ച് ചൂടുവെള്ളമാക്കിയിട്ട് ഇതേപോലെ നമ്മളൊന്ന് അവർ എവിടെയെങ്കിലും ചെയറിൽ ഇരുത്തിയിട്ട് ഇതേപോലെ നിലത്ത് ഒരു എന്തെങ്കിലും മാറ്റോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം അവരുടെ കാലെടുത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം പതുക്കെ ഇങ്ങനെ ഒന്ന് ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ ഒന്ന് പതുക്കെ ഉരുട്ടി കൊടുക്കുക. അപ്പോൾ അവരോട് തന്നെ ചെയ്യാൻ പറഞ്ഞാൽ മതി. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ തണുപ്പ് കാലത്തൊക്കെ ഉണ്ടാകുന്ന വാതസംബന്ധമായിട്ടൊക്കെയുള്ള ഇത് ഈ വേദനയും കാര്യങ്ങളുമൊക്കെ ഒരു പരിധിവരെയും നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ പതുക്കെ നല്ല ചൂടാണ്, നല്ല ചൂടെന്നല്ല, അത്യാവശ്യം നല്ല ചൂട് പാദങ്ങളിലേക്ക് ചെല്ലും. അപ്പോൾ തണുപ്പ് മൂലമൊക്കെയുള്ള അസ്വസ്ഥതകളൊക്കെ നമുക്കവർക്ക് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലൊന്ന് രണ്ട് കാലും മാറി മാറി ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ തന്നെ കാലിന് നല്ലൊരു സുഖമാണ്, നല്ലൊരു ചൂടൊക്കെ കിട്ടും. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ പ്രായമായ പേരൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസമായിരിക്കും. പ്രത്യേകിച്ച് മഴയൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം തണുപ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അവർക്കേ അറിയുള്ളൂ. അപ്പം ഈ ഒരു രീതിക്കൊക്കെ നമ്മൾ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് കടലയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് എപ്പോഴും ഉള്ളൊരു ടെൻഷനാണ് രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് എന്ന്. അപ്പം ഇങ്ങനെ സാധാരണ വീട്ടമ്മമാർ ബ്രേക്ക്ഫാസ്റ്റിനൊരു കരുതലുണ്ടാകും. ഇനി പലപ്പോഴും നമ്മളത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും നമ്മൾ ഇപ്പം അപ്പം ഉണ്ടാക്കി അപ്പത്തിന് ചിലപ്പം നമ്മൾ കടലക്കറി വെക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷേങ്കിൽ നമ്മൾ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടാവില്ല, തലേ ദിവസം മറന്നു പോകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷന് രാവിലെ ഉണരുമ്പോഴായിരിക്കും നമ്മൾ അയ്യോ കടല വെള്ളത്തിലിട്ടിട്ടില്ലല്ലോ എന്ന് നമ്മൾ ഓർക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കടലയൊക്കെ കുതിർക്കാതെ നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ. ഒരുപാട് ഗ്യാസൊക്കെ നമ്മൾ ചിലവാക്കി കുക്കറിലൊക്കെ ഒരുപാട് സമയമെടുത്ത് അത് വിസിലടുപ്പിച്ചൊക്കെ എടുക്കേണ്ടി വരും. അപ്പം അങ്ങനൊന്നും ചെയ്യാതെ നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും കൂടെ നമുക്ക് കടല ഒരു കൂടി വന്നാൽ ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കുതിർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ കാസ്ട്രോളാണ്. ഒരു വീട്ടിൽ ഒരു കാസ്ട്രോളെങ്കിലും ഇല്ലാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കാസ്ട്രോൾ എടുക്കുക. അതിലേക്ക് നമ്മൾ കടല നന്നായിട്ട് കഴുകുക. ഇതിപ്പോൾ ഞാൻ കഴുകിയെടുത്തതാണ്. കടല നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം എടുക്കുക. ഇതുപോലെ നല്ല തിളച്ച വെള്ളം വേണം. തിളച്ച വെള്ളം നമ്മൾ ഈ കടല ഈ പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ അധിക സമയം എടുക്കാതെ ഇതങ്ങ് പെട്ടെന്നങ്ങ് മൂടി വെച്ചേക്കുക. മൂടി വെച്ച് നമ്മളൊരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അത്രയും വെച്ചാൽ മതി. കടല നല്ലതുപോലെ നമുക്ക് കുതിർന്ന് കിട്ടും. അതായത് തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ടതുപോലെ തന്നെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം ഇതുണ്ടോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും ആ ചൂടൊന്നും ഇതുവരെ പോയിട്ട് പോലും കൂടിയില്ല, നല്ലതുപോലെ ആവിയൊക്കെ പൊങ്ങുന്നുണ്ട്.
ഇതുണ്ടോ ഈ കടല കണ്ടോ, ഇതുപോലെ അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ പൊട്ടി മാറി നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഞെക്കുമ്പം തന്നെ ആ തൊലിയൊക്കെ ഇങ്ങോട്ട് മാറിപ്പോരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടോ ഏകദേശം ഒരുമാതിരി വെന്തതുപോലെ തന്നെ ആയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ ഇനി തലേദിവസം ആരും ഇനി കടലയോ പയറോ പരിപ്പോ ഒക്കെ ഇനി വെള്ളത്തിലിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട. പെട്ടെന്ന് നമ്മൾ രാവിലെ എണീക്കുമ്പം തന്നെ ഓർത്തെങ്കിലും പെട്ടെന്ന് തന്നെ ഇതുപോലൊന്ന് ചെയ്യുവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കുതിർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു easy ടിപ്പാണിത്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിപ്പ് നമ്പർ സിക്സ്, മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ വീട്ടമ്മമാരെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് വസ്ത്രങ്ങളൊക്കെ ഒന്ന് ഉണക്കിയെടുക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് കുട്ടികളുടെ സ്കൂൾ യൂണിഫോം, സോക്സ്, ഈ കട്ടി കൂടിയ തുണികളൊക്കെ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും കറണ്ടൊന്നും കാണത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തേച്ചുണക്കാം അല്ലെങ്കിൽ അയൺ ചെയ്ത് ഉണക്കാം എന്ന് നമ്മൾ വിചാരിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ടിപ്പ് ഷെയർ ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മറ്റൊന്നുമല്ല, നമ്മുടെ കുക്കറാണ്. അപ്പം നല്ല കുക്കറൊന്നും വേണമെന്നില്ല, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഗ്യാസ് സ്റ്റവ് ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കുക്കറ് ഈ സ്റ്റൗവിലേക്ക് ഇതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കണം. ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കുമ്പം തന്നെ ഈ ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് ചൂടാകും. അപ്പം ഇതുപോലെ നനവുള്ള തുണി അല്ലെങ്കിൽ തണുപ്പൊക്കെയുള്ള തുണിയെ ഇതേപോലെ ഒന്ന് ഇതിൻ്റെ മുകളിൽ ഇങ്ങനൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് നമുക്കിതിങ്ങനെ easy ആയിട്ട് നമുക്ക് ഉണക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ഭാഗം ഇങ്ങനെ വെച്ചതിന് ശേഷം അവിടെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അടുത്ത ഭാഗം ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് അത്യാവശ്യം കുഞ്ഞുങ്ങളുടെ യൂണിഫോമൊക്കെ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ നമ്മൾ എന്നും ചെയ്യേണ്ട ടിപ്പല്ല കേട്ടോ ഇത്. ഇതുപോലുള്ള അത്യാവശ്യ സാഹചര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നമുക്ക് എത്ര ഈറനുള്ള തുണിയാണെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ലതുപോലെ നനഞ്ഞ തുണിയല്ല, നമ്മൾ തുണിയൊക്കെ അലക്കി ഇട്ട് ഏകദേശം വെള്ളമൊക്കെ ഒന്ന് പോയി എന്നാൽ ആ നനവ് നിലനിൽക്കുന്ന ഡ്രസ്സുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ഡ്രസ്സുകൾ നമുക്കിതുപോലെ ഉണ്ട് അടിപൊളിയായിട്ട് നമുക്ക് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ നോക്കിയാൽ നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഉണങ്ങാത്ത കുറച്ച് കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഹാങ്ങറിലൊന്ന് ഇട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നമ്മൾ സ്കൂളിൽ പോകേണ്ട ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മഴക്കാലത്ത് ഇനി തുണി എങ്ങനെ ഉണക്കിയെടുക്കും എന്ന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വാഷിംഗ് മെഷീൻ ഇല്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thanks for watching.